നമസ്കാരം. നമ്മുടെ ഉ പ്രതിഭ അല്ല U Prathibha Harippad M L A ആണ്. ഞാൻ അവരെക്കുറിച്ച് ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നത് വാസ്തവത്തിൽ അവരുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തതാണ്. ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു, ആത്മഹത്യ ചെയ്തതാണ്. എന്താ കാരണം എന്ന് എനിക്കറിയില്ല. അന്ന് മുതലാണ് ഇങ്ങനൊരു പാർട്ടി ഞാൻ ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ അവരുടെ മകൻ തകഴി പാലത്തിൻ്റെ അടിയിൽ വെച്ച് കൂട്ടുകാരും കൂടി കഞ്ചാവ് കൈകാര്യം ചെയ്തു എന്ന് പറഞ്ഞൊരു വാർത്ത വന്നു. എല്ലാ പത്രങ്ങളിലും വന്നു, ഓൺലൈൻ ചാനലുകളിലൊക്കെയും വന്നു. അതിനെതിരെ ഇവർ പ്രതികരിച്ചിരിക്കുകയാണ്. ആ പ്രതികരണത്തിൽ ആ അറ്റം മുതൽ ഈ അറ്റം വരെ ഇവർ പല രൂപത്തിലും പല ഭാവത്തിലും വളച്ചൊടിച്ച് പിരിച്ച് ചതച്ച് ഇവരുടെ മകനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് തോന്നിയത്. യാതൊരു സംശയവുമില്ല, ഇവരുടെ മകൻ ഇവരെ മൂക്ക് കടിച്ചെടുക്കും. ഞാൻ എറണാകുളത്തൊരു സ്ഥലത്ത് ഗീത നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ വളരെ കുലീനയായിട്ടുള്ളൊരു ഒരു സ്ത്രീ അവിടെ വരാറുണ്ട്. അവരെന്നും വരുമ്പോഴൊരു ഫ്ലാസ്കിനകത്ത് അവർ എനിക്ക് കാപ്പി കൊണ്ടുതരും. അതൊരു ഗ്ലാസ് കാപ്പിയാണത്. ഫ്ലാസ്ക് ഇത്തിരി വലിപ്പമുണ്ട്, ഒരു ഗ്ലാസ് നല്ല ചൂടോട് കൂടിയിട്ട്. ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല, അവരത് ചെയ്യാറുണ്ട്. ആ അതോടൊപ്പം തന്നെ ഒരു മൂന്നാല് ബിസ്ക്കറ്റും ഉണ്ടാകും. അങ്ങനെ അവരതവിടെ ആ ഫ്ലാസ്ക് അവിടെ വെച്ച് അവരവിടെ പോയിരിക്കുകയും ചെയ്യും. ഈ പ്രോഗ്രാം കഴിയുമ്പോഴേക്കും ഞാനത് കഴിച്ച് തീർത്തിട്ടുണ്ടായിരിക്കും. അത് ഈ പ്രോഗ്രാം കഴിഞ്ഞുണ്ടാകും ചായ കുടിക്കും, കാപ്പി കുടിക്കും, അവരാ ഫ്ലാസ്ക് എടുത്ത് കൊണ്ടുപോകും. അവരെന്നെ കാണുമ്പോൾ ഒന്ന് തലകുനിക്കും, അത്ര മാത്രം. അവരുടെ ചില പ്രത്യേകതകൾ എനിക്ക് തോന്നി. അങ്ങനെ അതായത് യാതൊരു വിധത്തിലുള്ള അനാവശ്യമുള്ള അടുപ്പങ്ങളൊന്നും അവർ കാണിക്കുന്നില്ല. അവരൊരു കടമ നിർവഹിക്കുന്ന പോലെ അവരെ ചെയ്തിരുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു ഭാരവാഹി പ്രസിഡന്റോ മറ്റോ അദ്ദേഹത്തോട് ആ ഓഡിറ്റോറിയത്തിൻ്റെ പ്രസിഡന്റിനോട് അതിൻ്റെ നടത്തിപ്പാരനോട് ചോദിച്ചു, അതാരാ അവർ ചോദിച്ചു. അയ്യയ്യോ, അതൊരു വലിയൊരു കഥയാണ് സ്വാമിജി. അവരുടെ ഭർത്താവ് മരിച്ചതാണ്, വളരെ നല്ല മനുഷ്യനായിരുന്നു. അവിടുത്തെ പഞ്ചായത്തിൻ്റെയോ മറ്റെന്തോൻ്റെ എന്തോ എൻ എസ് എസിൻ്റെ അറിയില്ല, വലിയ പ്രസിഡൻ്റൊക്കെ ആയിരുന്നു. പെട്ടെന്ന് മരിച്ചുപോയി. ഒരു മകൻ മാത്രമേ ഉള്ളൂ. ഒരു ദിവസം അവർ മകൻ്റെ അലമാര, മകൻ്റെ മേശ അലമാരയെ തപ്പി നോക്കുമ്പോൾ, അവരെന്തോ കാര്യത്തിന് അവിടെ തപ്പി നോക്കുമ്പോൾ അതിനകത്ത് ഇരുപത്തയ്യായിരം രൂപ കാണുകയാണ്, അടക്കി വെച്ചിരിക്കുന്ന ഇരുപത്തയ്യായിരം രൂപ. ഞാനിത് പറയുന്നത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ടാവും. അപ്പോൾ ഇരുപത്തയ്യായിരം രൂപ ഇന്നത്തെ വാല്യൂ അല്ല എന്നുള്ളത്. ഇവരെന്ത് ചെയ്തു? ഈ പൈസയുമായിട്ട് ഈ ഇരുപത്തയ്യായിരം രൂപയായിട്ട് നോക്കണം, മകനപ്പോൾ അവിടെ ഇല്ല, ഈ ഇരുപത്തയ്യായിരം രൂപയായിട്ട് അപ്പം മകനപ്പം എനിക്ക് തോന്നുന്നത് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സുണ്ടാവണം. ഈ പൈസയുടെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് പോലീസുകാരോട് പറയുകയാണ്, അതായത് ഇൻസ്പെക്ടറോട് പറയുകയാണ്, സാർ എൻ്റെ മകൻ്റെ അലമാറയിൽ നിന്ന് കിട്ടിയ നോട്ടാണത്, ഇരുപത്തയ്യായിരം രൂപയുണ്ട്, എനിക്ക് ഭയം തോന്നുന്നു, സാറിന് അന്വേഷിക്കണം. ഉടനെ തന്നെ ആ മകനെ വിളിച്ചു കൊണ്ടുവന്നു, അവിടെ വെച്ചു. ഈ അമ്മയുടെ അതിൽ അവസാനം കണക്ഷൻ വന്നപ്പോൾ രാജക്കാട് കണക്ഷനാ, കഞ്ചാവ് കണക്ഷനാ. ഏതായാലും അവിടെ വെച്ച് അവിടേക്കൊന്നും നീട്ടിക്കൊണ്ടുപോയില്ല. ഈ അമ്മയുടെ ആ സത്യസന്ധത, അവരുടെ മനസ്സ് അത്രയും സംശുദ്ധമാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യം ചെയ്തത്. ആയതുകൊണ്ട് തന്നെ അവിടെ വെച്ച് ആ ഇൻസ്പെക്ടർ തൻ്റെ മകനോട് സംസാരിക്കുന്ന പോലെയല്ല സഹോദരനോട് സംസാരിക്കുന്ന പോലെ സംസാരിച്ച് കാര്യങ്ങളൊക്കെയും ഇതാക്കി വിട്ടു. ആ പയ്യൻ നന്നായി അത്രേ. പിന്നെ അവൻ ദിവസങ്ങളോളം വീടിനകത്തിരുന്ന് കരഞ്ഞത്രേ. അതിനുശേഷം അവനോട് പറഞ്ഞു, നീ സ്വതന്ത്രനാണ്. എന്നിട്ട് ആ സ്ത്രീയോട് സംസാരിച്ചു, നീ സ്വതന്ത്രനാണ്, നിനക്ക് ഇഷ്ടമുള്ളതും ചെയ്തു, എന്ത് എന്ത് പക്ഷെ ഇത്തരം കാര്യങ്ങൾ സ്വയം നശിക്കുന്ന രീതിയിലുള്ള ഇതുകൊണ്ട് നിനക്ക് ഉപകാരമില്ല, വീട്ടുകാർക്ക് ഉപകാരമില്ല, നാട്ടുകാർക്ക് ഉപകാരമില്ല ഇത്തരം കാര്യങ്ങളെ കൊണ്ട്. എന്തിനു പറയുന്നു? ആ സ്ത്രീ അന്നത് ചെയ്തതുകൊണ്ട് അവർക്ക് ആ മകനെ തിരിച്ചു കിട്ടി. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്നറിയാമോ? ഇപ്പൊ യു പ്രതിഭ ചെയ്ത പോലെ മകനവിടെ നമുക്ക് തന്നെ പിടിച്ചു കെട്ടാൻ പറ്റുമോ? അവന് കൂട്ടുകാരൊക്കെ ഉള്ളതല്ലേ, കൂട്ടുകാരൊപ്പം കൂടേണ്ടതല്ലേ, കൂട്ടുകാരെയും കഞ്ചാവ് വലിക്കുന്ന സമയത്ത് അതിൻ്റെ ചുറ്റിരിക്കുമ്പോൾ അത് കുറ്റമാണോ? ഇതൊക്കെയാണ് ഇവര് ചോദിക്കുന്നത്. അവര് ആ പയ്യൻ്റെ പടം ഞാൻ കണ്ടു, പടം ഞാൻ കണ്ടു. അത് അതിനെക്കുറിച്ച് ഞാൻ പറയില്ല, അപ്പോൾ ബോഡി ഷേമിങ് ആയിട്ട് മാറും. ഇങ്ങനെ ന്യായീകരിച്ചാൽ എന്താ സംഭവിക്കുക എന്നറിയോ? ഒരു പയ്യനെ തൂക്കി കൊല്ലാൻ വിധിച്ചു. അവൻ കുറേ ഒരുപാട് കുറ്റങ്ങൾ ചെയ്തു. കഞ്ചാവ് വലിക്കൽ, അത് കഞ്ചാവ് വിൽപ്പന, അവസാനത്തിൽ കള കളവ്, അവസാനം കൊള്ള, അതിൻ്റെ പേരിൽ ഒരു കൊലപാതകവും നടത്തി, ഒരു ഭവനഭേദനം, കൊലപാതകം, അവിടേക്ക് എത്തിയ കാര്യങ്ങൾ. അങ്ങനെ അവനെ തൂക്കി കൊല്ലാൻ വിധിച്ചു. അങ്ങനെ അവനെ ജയിലിൽ കൊണ്ടുവന്നു. തൂക്കി കൊല്ലേണ്ട ദിവസമായി, കുളിപ്പിച്ചു, ഒരുക്കി, ആഹാരമൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഡോക്ടർ വന്നു, മജിസ്ട്രേറ്റ് വന്നു, തൂക്ക തൂക്കാനുള്ള ഇങ്ങനെ വന്നു, ആരാച്ചാർ വന്നു, എല്ലാം സമയമായി. കൃത്യസമയമായ സമയത്ത് അവസാനം ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നൊരു സമയമുണ്ടല്ലോ, അതെപ്പോഴാണെന്ന് എനിക്കറിയില്ല. ആ സമയത്ത് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു, ഉണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ കഥയുടെ കഥയുടെ അല്ലെങ്കിൽ ആ സംഭവത്തിൻ്റെ ഭംഗിക്ക് വേണ്ടി പറയട്ടെ, തൂക്കുമരത്തിൻ്റെ കീഴിൽ വെച്ചാണ് ചോദ്യം. അവിടെ വെച്ചാണ് ചോദിക്കുന്നത്, നിനക്കെന്തെങ്കിലും ആഗ്രഹമുണ്ടോ? അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് വെക്കുക. അവസാന നിമിഷം ചോദിക്കും. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്കൊരു ആഗ്രഹമുണ്ട് സാർ, എൻ്റെ പെറ്റമ്മയെ എൻ്റെ അമ്മയെ എനിക്കൊന്ന് കാണണം. അത് കണ്ടപ്പോൾ അവൻ്റെ അവസാനത്തെ ആഗ്രഹം അതാണല്ലോ. അവർ പറഞ്ഞ് അമ്മയെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അമ്മയെ വിളിച്ചു കൊണ്ടുവന്നു.
അമ്മ വന്നപ്പോൾ എനിക്ക് അമ്മയൊന്ന് കെട്ടിപ്പിടിക്കണം. അപ്പം അമ്മ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. അടുത്തേക്ക് ചെന്നു. അവൻ്റെ കൈയിൻ്റെ കെട്ടൊക്കെ അഴിച്ചു. അവൻ അമ്മയെ കെട്ടിപ്പിടിച്ച് മുറുക്കി കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ വയ്ക്കാൻ എന്ന രീതിയിൽ മുഖത്തോട് മുഖം ചേർത്തു. അപ്പോഴേ അമ്മ അലറി നിലവിളിക്കുക. അവൻ അവൻ്റെ മുഖം പുറത്തേക്ക് എടുത്തപ്പോഴേക്കും അമ്മയുടെ മുഖം മുഴുവൻ ചോരക്കളി, മൂക്ക് കടിച്ചെടുത്തിരിക്കുകയാണ്. മൂക്ക് കടിച്ച് പറിച്ച് വലിച്ചെടുത്തപ്പോൾ തുപ്പി കളഞ്ഞിരിക്കുകയാണ്. ഇത് കണ്ടോടുകൂടി അവിടെ ആകെ എല്ലാവരും, അവർക്ക് ആ സമയത്ത് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്നറിയില്ല, എല്ലാവരും ഇവിടെയുണ്ട്. അവസാനം ആരാച്ചാര് എല്ലാ പ്രോട്ടോക്കോളും ലംഘിച്ചുകൊണ്ട് വന്ന് പറഞ്ഞു, നിന്നെ ഞാൻ സന്തോഷത്തോടു കൂടിയിട്ടാണ് ആ തൂക്കി കൊല്ലാൻ പോകുന്നത്. ഇനി എനിക്ക് നിന്നോട് എല്ലാവരോടും ഞാൻ ചെയ്യുന്ന സമയത്ത് ഒരു കരുണയുണ്ടാകും, ഒരു വിഷമം ഉണ്ടാകും, കഷ്ടം എന്നൊരു തോന്നലുണ്ടാകും, നിന്നോട് അതില്ല. എല്ലാവരും പറഞ്ഞു, മജിസ്ട്രേറ്റും പറഞ്ഞു, ഡോക്ടറും പറഞ്ഞു, എല്ലാവരും ഭർസിച്ചു അവനെ വല്ലാതെ. അപ്പം അവൻ പറഞ്ഞു, കഴിഞ്ഞോ നിങ്ങളുടെ പറച്ചിലൊക്കെയും കഴിഞ്ഞോ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ തൂക്കുമരത്തിൻ്റെ കീഴിൽ കഴുമരത്തിൻ്റെ കീഴിൽ ഞാൻ വന്ന് നിൽക്കണ്ടല്ലോ, എനിക്കിപ്പോൾ വയസ്സ് ഇരുപത്തഞ്ച്. എന്നെ കള്ളനാക്കിയതും കൊലപാതകിയാക്കിയതും ഈ സ്ത്രീയാണ്. ഞാൻ അടുത്ത വീട്ടിൽ നിന്ന് പേനയും അതുപോലെ കൊച്ചു കൊച്ചു സാമഗ്രികളും പുസ്തകങ്ങളോ അല്ലെങ്കിൽ ചെറിയൊരു മോതിരമോ അതൊക്കെ കട്ടുകൊണ്ട് വരുന്ന സമയത്ത് സ്ത്രീ എന്നോട് പറഞ്ഞു, മിടുക്കൻ മിടുക്കൻ. അമ്മ അപ്രീഷിയേറ്റ് ചെയ്യണ കണ്ടപ്പോൾ ഞാൻ കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിൽ പോയിട്ട് ഓരോന്നും ചെയ്യാൻ തുടങ്ങി. പ്രായം കൂടുന്തോറും കട്ടെടുക്കുന്ന സാധനത്തിന് വലിപ്പം കൂടി. ബാങ്ക് ബാങ്ക് ബാങ്കിലെ പൈസ അടിച്ചു മാറ്റി, ആളുകളെ ഭീഷണിപ്പെടുത്തി അടിച്ചു മാറ്റി, ഭവനഭേദനം നടത്തി, അവസാനം കൊലപാതകത്തിൽ കുടുങ്ങി. അന്നും ഈ സ്ത്രീ പറഞ്ഞത് മിടുക്കൻ മിടുക്കൻ എന്നും പണത്തിനോടുള്ള ആർത്തി. അതിൻ്റെ പേരിൽ ഈ കഴുമരം കിട്ടി. നാളെ ഒരു ചെറുപ്പക്കാരനും ഇങ്ങനെ വന്ന് ഇവിടെ ഈ കഴുമരത്തിൻ്റെ ചോട്ടിൽ നിൽക്കരുത്. എൻ്റെ നാട്ടിലെങ്കിലും ഈ സ്ത്രീ വഴി കൂടെ നടന്നു പോകുന്ന സമയത്ത് ആൾക്കാർ ചോദിക്കും, ആ സ്ത്രീയുടെ ജന്മനാ മൂക്കില്ലാതെ ഉള്ള സ്ത്രീയാണോ? അപ്പം അതല്ല, അതൊരു കഥയാണ്. അവൻ ആ സ്ത്രീയുടെ മകൻ മൂക്ക് കടിച്ചെടുത്തതാ. അതെന്താ? ആ കഥ എല്ലാവരും മുഴുവൻ അറിയണം. മകനെ നശിപ്പിച്ചതിൻ്റെ പേരിൽ, മകനെ കള്ളനാക്കിയതിൻ്റെ പേരിൽ, മകനെ കൊലപാതകിയാക്കിയതിൻ്റെ പേരിൽ മകൻ കൊടുത്ത ശിക്ഷയാണ് മൂക്കില്ലാത്ത സ്ത്രീ. ഹേ യു പ്രതിഭ, നിങ്ങളുടെ മൂക്ക് നിങ്ങളുടെ മകൻ കടിച്ചെടുക്കും. നിങ്ങൾക്ക് പറയാമായിരുന്നു, എൻ്റെ മകൻ ശരിയല്ലാത്ത കൂട്ടുകെട്ടിലായിരുന്നു, ചുറ്റും കഞ്ചാവ് വലിക്കുന്ന, കഞ്ചാവ് കയ്യിൽ വെച്ച ആൾക്കാരുടെ കൂടെ അവനും ചേർന്നു. അവൻ കഞ്ചാവ് കയ്യിൽ വെച്ചിട്ടുണ്ടോ വെച്ചില്ലേ എനിക്കറിയില്ല, പക്ഷെ അവൻ ശിക്ഷാർഹനാണ്.
അവനെ അവനെ നിയമത്തിൻ്റെ വഴിക്ക് അവൻ പോകട്ടെ. ഞാൻ നിയമസംരക്ഷകയാണ്, ഞാനൊരു എം എൽ എ ആണ്. ആയതുകൊണ്ട് തന്നെ എൻ്റെ മകനെ ഞാൻ ന്യായീകരിക്കില്ല. എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ കൃത്യമായിട്ടും ശിക്ഷ ഏറ്റുവാങ്ങേണ്ടവൻ വാങ്ങേണ്ടുന്നവൻ തന്നെയാണ്. ഇത് പറയുന്നതിന് പകരം അവരെന്താ ചെയ്തത്? മിടുക്കൻ മിടുക്കൻ. ഇന്നവൻ കൈകാര്യം ചെയ്ത് കഞ്ചാവാണെങ്കിൽ നാളെ എൻ്റെ അപ്പൻ്റെ അപ്പനാവും ഇനി കൈകാര്യം ചെയ്യാൻ പോണത്. അതിന് ഉത്തരവാദി ആരാണ്? അത്യാവശ്യം അറിവും വിദ്യാഭ്യാസവും ഉയർന്ന ചിന്താഗതി എന്നൊക്കെയാണല്ലോ വെപ്പ് യു പ്രതിഭയ്ക്ക്. പക്ഷെ അതും വെച്ച് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അവരുടെ മകനെ രക്ഷിക്കാൻ ഒരു പ്രശ്നമുണ്ടായി, അതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കാം. പക്ഷെ പരസ്യമായിട്ട് എന്ത് ചെയ്യണം? എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷ ഏറ്റു വാങ്ങിയിരിക്കണം. എന്നിട്ട് അടിയിൽ കൂടെ പ്രവർത്തിച്ചോ ചെക്കനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന സന്ദേശം, ഈ ലോകർക്ക് കൊടുക്കുന്ന സന്ദേശം വരെ തെറ്റായ സന്ദേശമാണ്. നിങ്ങൾ ആ മകന് കൊടുക്കുന്ന സന്ദേശം തെറ്റായ സന്ദേശമാണ്. നിങ്ങളെ ഇല്ലാതാക്കുന്നത് നിങ്ങളുടെ അന്തസ്സിനെയും നിങ്ങളുടെ ആഭിജാത്യത്തെയാണ് ഇല്ലാതാക്കി മാറ്റുന്നത്. ഹരിപ്പാട് ഒരുപാട് പേര് എനിക്കറിയാം, കാരണം ഞാൻ ഹരിപ്പാട് താമസിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അവർക്കാർക്കും ഈ സംഭവത്തിൽ അവർ സംസാരിക്കുന്ന സമയത്ത് ഈ സംഭവത്തിൽ നിങ്ങൾക്ക് ആനുകൂല്യം പ്രസ്താവിച്ചുകൊണ്ടല്ല അവർ സംസാരിക്കുന്നത്. ചെക്കൻ്റെ പോക്ക് ശരിയല്ല എന്നാണ് ആൾക്കാർ പറഞ്ഞത്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? താരാട്ട് പാട്ട് പാടുകയാണ് മകന് വേണ്ടിയിട്ട്. അതിൻ്റെ പ്രശ്നം നിങ്ങൾക്ക് തന്നെയാണ്. അപ്പം ഞാനിത് എന്തിനാ പറയണതെന്നല്ലേ? സ്വാമിക്ക് എന്താ യൂത്ത് പ്രതിഭയുടെ കാര്യത്തിൽ ഇത്രയും താല്പര്യം? ഒരു താല്പര്യമില്ല. യു പ്രതിഭ ഞാൻ കണ്ടിട്ടുമില്ല, ഫോട്ടോ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഒരുപാട് യു പ്രതിഭമാർ അപ്പുറത്തും ഇപ്പുറത്തും മക്കളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർ. അവരൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നാളെ വേറൊരു മകൻ ഇതുപോലെ വീട്ടിൽ നിന്ന് പുറത്തുപോയി തിരിച്ചു വരുന്ന സമയത്ത് അവനെന്തെങ്കിലും നാറ്റം അടിക്കുന്നുണ്ടെങ്കിൽ നീ വീഡിയോ വയ്ക്കുന്നതാ, വീഡിയോ വെച്ചോടാ, ആ കൂട്ടുകാർ കൂടിയിട്ട് അപ്പം കൊടുക്കണം ചെവിടുത്ത്. ഞാനൊരു കാര്യം തുറന്നു പറയാം. എൻ്റെ മുത്തച്ഛൻ അതേ സ്കൂൾ ഹെഡ് മാസ്റ്ററായിരുന്നു. സ്കൂൾ ഹെഡ് മാസ്റ്റർ പറഞ്ഞാൽ അന്നത്തെ സ്കൂളെന്ന് പറഞ്ഞാൽ ഒരു പത്ത് ക്ലാസ് മുറി ഉണ്ടാവും, അത്ര മാത്രം. മുത്തച്ഛൻ്റെ ശമ്പളം മുത്തച്ഛൻ പറയാറുണ്ട് എത്ര, പതിനാറ്, ആ തുടക്കത്തിൽ പതിനാറ് രൂപയായിരുന്നു ആ ഒരു കാലഘട്ടം. പത്താം ക്ലാസ് ജയിച്ചാൽ മതി, ഹെഡ് മാസ്റ്റർ വരെ ആകാം. അത് കഴിഞ്ഞ് വന്നപ്പോൾ അങ്ങനെ വീടിൻ്റെ മുമ്പിൽ ഒരു സൂപ്പർ മാർക്കറ്റ്, ലുലു മാളൊക്കെ ഉണ്ടല്ലോ, അന്നത്തെ ലുലു മാള്, ഈ തേക്കിൻ്റെ അല്ലെങ്കിൽ സാധനങ്ങൾ പൊഴിഞ്ഞു കൊടുക്കില്ലേ, അങ്ങനെ ഒരെണ്ണം. അച്ഛാ നേരം പോക്കിന് വേണ്ടി അങ്ങനെ ഒരു ഒരു കട അവിടെ ഇട്ടു. അപ്പം എട്ട് മണിയാകുമ്പോൾ ചോറ് കഴിക്കണം. ചോറാണ് കേട്ടോ, ഇഡ്ഡലി ദോശയൊന്നും അന്ന് നിലവിലില്ല.
ഇപ്പം ഞാൻ കുട്ടിയാണ്, ഞാൻ അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലേക്കും പഠിക്കുന്ന കാലഘട്ടം. അപ്പോൾ ആളെ ആ ഇത്രേ പറയുള്ളൂ. അതിൻ്റെ ഞാൻ എന്നോട് അവിടെ ചെന്നിരിക്കാൻ. അപ്പോൾ അവിടെ ചെന്നിരിക്കുമ്പോൾ ആൾക്കാർ വരുമ്പോൾ പറയും, മോനെ മുത്തച്ഛൻ ഊണ് കഴിക്കാൻ പോയിരിക്കല്ലേ, ആ. അപ്പോൾ അവരൊക്കെ അവിടെ നിൽക്കും. മുത്തച്ഛൻ വരുമ്പോഴേക്കും അഞ്ച് പത്ത് പേരുണ്ടാവും സാധനങ്ങൾ വാങ്ങിക്കാൻ. എനിക്കിത് എടുത്തു കൊടുക്കാൻ അറിയില്ല, ഞാൻ എടുത്തു കൊടുത്താൽ ആകെ തെറ്റിപ്പോവും. ഒരിക്കൽ മുത്തച്ഛൻ ആഹാരം കഴിക്കാൻ പോയ സമയത്ത് എൻ്റെ ഒരു ചെറിയ അമ്മ അവിടേക്ക് എന്തോ കാര്യത്തിന് വന്നപ്പോൾ ഞാനൊരു സൂത്രപ്പണി ഒപ്പിച്ചിരിക്കുക. ഈ കടലാസിനെ ചുരുട്ടിയിട്ട്, കടലാസ് ചുരുട്ടിയിട്ടാണ് അതിൻ്റെ അറ്റത്ത് തീ കൊളുത്തിയിട്ട് ഞാൻ ഇങ്ങനെ വലിക്കുക. വീഡിയൊന്നല്ല കേട്ടോ. ഇത് ചെറിയമ്മ കണ്ടു. എന്നിട്ട് മുത്തച്ഛനോട് പറഞ്ഞു പറഞ്ഞു കൊടുത്തു, അവൻ കടലാസമ്മ തുടങ്ങിയിട്ട് ഇനിയിപ്പോൾ ബീഡിയമ്മ ആരംഭിക്കുന്നു പറഞ്ഞു. അന്ന് മുത്തച്ഛനൊന്നും പറഞ്ഞില്ല. ചെറിയച്ഛൻ വന്ന് എൻ്റെ ചെവി പിടിച്ചു, ഇനി ഇനി സിഗരറ്റ് വലിക്കുവോ, ഇനി സിഗരറ്റ് വലിക്കുവോ, അല്ല ബീഡി വലിക്കുവോ, ബീഡി ബീഡി അല്ല കടലാസ് ചുരുട്ടിയിട്ടാണെങ്കിലും ഇല്ല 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 എന്ന് പറഞ്ഞു. ഒറ്റ അടി അടിച്ചില്ല, പക്ഷെ ഒറ്റ അടി എന്ന് പറയുമ്പോഴേ അടി കിട്ടിയ പോലെ പേടിച്ചു ഞാൻ. പിന്നെ ഇന്ന് വരെ വലിച്ചിട്ടില്ല. ഇതുവരെ ഞാൻ പിന്നെ ആ വലി, മറ്റേ വലി, അതിനപ്പുറമുള്ള വലി, അതിനപ്പുറമുള്ള കഞ്ചാവ്, അതിനപ്പുറമുള്ള എം ഡി എം എ ഇവിടേക്കൊക്കെ എത്തിച്ചേരും. ഇവിടുന്നാ തുടങ്ങുന്നത്, ഇവിടുന്നാ തുടങ്ങുക, അവസാനം അവിടെ വരെ എത്തിച്ചേരും. അപ്പം ആയതുകൊണ്ട് തന്നെ ഇങ്ങനൊരു കാര്യത്തോടുള്ള താല്പര്യം, ഇങ്ങനൊരു കൂട്ടുകെട്ട്, അത് വരുന്ന സമയത്ത് നാട്ടുകാരല്ല, ഈ യു പ്രതിഭയെ പോലുള്ള ആളുകൾ, പ്രത്യേകിച്ചും ഒന്നേ ഉള്ളൂവെങ്കിൽ ഒലക്ക കൊണ്ട് തല്ലണം എന്ന് പറയുന്നത് വെറുതെ അല്ല. കാരണവന്മാര് കാരണവന്മാരൊന്നും അറിയാണ്ട് പറയില്ല. ബൃഹത്തായിട്ടുള്ള ബൃഹത്തായിട്ടുള്ള അനുഭവ പദ്ധതികൾ, അതിൻ്റെ വെളിച്ചത്തെ അവർ സംസാരിക്കുന്നത്. യോ പ്രതിഭയുടെ കാര്യം എന്തോ ആയിട്ട് എനിക്കറിയില്ല. അവർ ഭർത്താവ് ആത്മഹത്യ ചെയ്തു, അതിനെക്കുറിച്ച് പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു, അതൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് ഞാനെക്കുറിച്ച് പറയുന്നില്ല. ഇപ്പം മകനും ഇതുപോലെ തന്നെ ഈ കഞ്ചാവ് കൂട്ടത്തിൽ കൂടി അതിൻ്റെ അർത്ഥം എന്താ? ആത്മാവിനെ ഹത്യ ചെയ്യില്ല, അവനവൻ അവനവനെ ഇല്ലാതാക്കല. അപ്പം അതും ഒരു ആത്മഹത്യയാണ്, ഒരു ഹാഫ് ആൻ ആത്മഹത്യ, പകുതി ആത്മഹത്യ. അതിനും കൺസെന്റ് കൊടുക്കുകയാണ്. എൻ്റെ മകനോ കഞ്ചാവോ എന്ന് വെച്ചിട്ട് അവര് ഇപ്പൊ കേസ് കൊടുക്കാൻ പോവാണ് പത്രങ്ങൾക്കെതിരെയും. അതുപോലെ തന്നെ മറ്റേ എന്തായാലും പറയാ മറ്റേ ഇത് പ്രചരിപ്പിച്ച എക്സൈസിനെതിരെ ഒക്കെ കേസ് കൊടുക്കാൻ പോവാണ്. അവര് അവരെ തന്നെയാണ് തോൽപ്പിക്കുന്നത്, അവരുടെ മകനെ തന്നെയാണ് തോൽപ്പിക്കുന്നത്. ഇത് ഒരു സന്ദേശമായിട്ടാണ് ഞാൻ പറയുന്നത്, അമ്മമാർക്കുള്ള സന്ദേശം. മകൻ എന്തെങ്കിലും ഒരു സംശയം മകനിൽ തോന്നിക്കഴിഞ്ഞാൽ വീട്ടിൽ യാതൊരു പരിചയമില്ലാത്ത ആൾക്കാർ വന്ന് സുഗുണനെ എവിടെ പോയിരിക്കുക, നമ്മൾ ചോദിക്കണം നിങ്ങളാരാ? സുഗുണൻ എവിടെ ഇല്ലേ, നിങ്ങളാരാന്ന് പറയൂ.
ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞാൽ പിടിച്ചു നിർത്തണം. നിൽക്കണം അവിടെ എന്ന് പറയണം, നിൽക്കണം അവിടെ എന്ന് പറയണം. നീ ആരോടാന്ന് ചോദിക്കണം. ഓരോ മകൻ വൈകി വരുന്ന സമയത്ത് മോനെ എവിടെയായിരുന്നു? ഞാൻ സരസ്വയുടെ മറ്റേ സരസ്വയിടത്തിയ വീട്ടിൽ പോയതാ. ഫോൺ ചെയ്യണം, സരസ്വയിടത്തി, എടി സരസു എൻ്റെ മോനവിടെ വന്നിരുന്നോ? ഇല്ലല്ലോ. ചോദിക്കണം വീണ്ടും. പിടിവിട്ട് പോയി കഴിഞ്ഞാൽ ഇന്നത്തെ സാഹചര്യം എങ്ങനെയാ? പണ്ടത്തെ പോലെ സിനിമയ്ക്ക് പോക്കൊന്നുമല്ല. ഏറി വന്നൊരു സിനിമയ്ക്ക് പോവും, അതുമാണ് പണ്ടത്തെ തെമ്മാടിത്തരം എന്ന് പറയണത്. നീ സിനിമയ്ക്ക് പോയോടാ? ഇതൊക്കെയാണ് പണ്ടത്തെ തെമ്മാടിത്തരങ്ങൾ. ഇന്നിപ്പോൾ അതല്ല സ്ഥിതി. ഇന്ന് പിടിവിട്ട് പോയാൽ പിടിവിട്ട് പോയതാണ്. ശൂന്യാകാശത്തേക്ക് തെറിച്ച് പോയ പോലെയാവും. പിന്നെ അവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന അർത്ഥം. പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വരില്ല. യുവപ്രതിഭയുടെ കാര്യം വിട്. ഞാൻ മറ്റുള്ള അമ്മ പെങ്ങന്മാരോടായി സംസാരിച്ചത് കേട്ടോ. നമസ്കാരം.